ഇന്നത്തെ ക്വസ്റ്റ്യൻ ഒന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമയും തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടാൻ ആഗ്രഹിച്ച സിനിമയും ഏതാണ്? അതാണ് ഇന്ന് ചോദിക്കാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് ഇത് പറഞ്ഞേ. ഏഹ്
ഗുരുവായൂർ.
ഗുരുവായൂർ ഏഹ് ഗുരുവായൂർ അമ്പല നടനാണ് ഇഷ്ടപ്പെട്ടത്. ഇവിടെയോ? മലയാള സിനിമ ഒന്നും കണ്ടേ ഇല്ല, ഒന്നും കണ്ടില്ല. ഇവിടെയോ?
ഗുരുവായൂരമ്പലനടയിൽ.
ഗുരുവായൂർ അമ്പല നടനാണ് ഇവിടെ ഇഷ്ടപ്പെട്ട സിനിമയിൽ ഈ വർഷം കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ? ഇത് പറയണേ.
A R.
A R M. ഇഷ്ടപ്പെടാത്ത ബോംബ് തിയേറ്ററിൽ നിന്ന് ഓടണം എന്ന് തോന്നിയപ്പെടുക
മലൈക്കോട്ടൈ വാലിബൻ.
മലൈക്കോട്ടെ വാലിബൻ ഇഷ്ടപ്പെടില്ല. മോൾക്ക ഇഷ്ടപ്പെടുക? A R cut copy paste അല്ല അല്ല. ഓക്കെ, ഇഷ്ടപ്പെടാത്തത് ഇഷ്ടപ്പെടാത്ത അങ്ങനൊന്നും ഇല്ല, എല്ലാം ഇഷ്ടമാണ്. ഓക്കെ, ഇവിടെ രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട എ ആർ എം, ഇഷ്ടപ്പെടാത്തത് മലൈക്കോട്ടെ വാലിബൻ അല്ലെ? ഇഷ്ടപ്പെട്ട സിനിമ ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് മാർക്കോ. ഒബിയസ്ലി ഇപ്പൊ എല്ലാവർക്കും മാർക്കോ ആണ് ട്രെൻഡായിട്ട് വരുന്നത്. ഓക്കെ, തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടണം എന്ന് ആഗ്രഹിച്ച സിനിമ ഏതാണ്? ബോംബ് ബോംബ് ഏതാണ്? ആ ഒമർ ലുലു പിടിച്ച റഹ്മാൻ നായകനായിട്ട് വന്നത് അല്ലെ ആ പടം? രണ്ടായിരത്തി ഇരുപത്തിനാലില് മൊത്തത്തിൽ ഇറങ്ങിയത് ഏറ്റവും ഇഷ്ടപ്പെട്ടതാ മാർക്കോണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇഷ്ടപ്പെടാന മൂവിയാ രണ്ടായിരത്തി ഇരുപത്തിനാല് തിയേറ്ററിൽ നമുക്ക് ഇറങ്ങി ഓടണം എന്ന് തോന്നിയ പടം ഇഷ്ടപ്പെടാനോ? ഫഹദ് നായകനെ ആവേശം. ഇഷ്ടപ്പെടാനും പടമാ കൊള്ളാത്ത തിയേറ്ററിൽ നിന്ന് ഇഷ്ടപ്പെടാനോ പടം കൊള്ളത്തിൽ തോന്നിയ ഏഹ് ആട് ജീവിതമാ വിജയുടെ ആ അതാണ് ഇഷ്ടപ്പെടാനത്.
കൊള്ളാത്ത. ഗോട്ട്. ഗോട്ട് അല്ല, ഗോട്ട് ഗോട്ട് വിജയുടെ.
ഓക്കെ ഓക്കെ, thank you. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം ഇഷ്ടപ്പെട്ട സിനിമയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏഹ് ആർ ഡി എക്സ് ആണ്. ആർ ഡി എക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇറങ്ങിയത്. ആ പറയാം, ആർ ഡി എക്സ് ആണ് ഇഷ്ടപ്പെടാൻ പടമോ? അങ്ങനെ അങ്ങനെ ഒന്നുമില്ല. ഓക്കെ, thank you. രണ്ടായിരത്തി ഇരുപത്തിനാലില് മോൻ ഇഷ്ടപ്പെട്ട പടം ഏതാണ്?
സൂക്ഷ്മദർശിനി.
കേട്ടില്ല.
സൂക്ഷ്മദർശിനി.
സൂക്ഷ്മ ദർശനം ഇഷ്ടപ്പെട്ടത്. അപ്പൊ ഇഷ്ടപ്പെടാത്ത പടം ഏതാണ്? R D X. R D X ഇഷ്ടപ്പെടില്ലേ? അതെന്താ ഇഷ്ടപ്പെടാന്ന്? ഇടിയോ ഇടി ഇഷ്ട ഇഷ്ടമല്ല. കിടിലം പടമല്ല ആർ ഡി എക്സ്. അപ്പൊ ആർ ഡി എക്സ് ആദ്യമായിട്ട് ഒരാൾ പറയാൻ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള പടം ആർ ഡി എക്സ്. ഇവന് ഇഷ്ടപ്പെടില്ല, ഇടി പടം ഇഷ്ടമല്ല അല്ലേ? Thank you. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക് തിയേറ്ററിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഒരു പടം പറ. പ്രേമലു. ഇവിടെയോ? അവിടെയും പ്രേമലു. Cut copy paste. ആ അടുത്ത
പ്രത്യേകിച്ച് തിയേറ്ററിൽ പോകാറില്ല, അതുകൊണ്ട് സിനിമയെ കുറിച്ച് അഭിപ്രായം പറയാൻ.
സിനിമയെ കുറിച്ച് അഭിപ്രായം പറയാനില്ല, കാരണം വെച്ചാൽ പടത്തിൽ അങ്ങനെ കൊണ്ടുപോകാറില്ല അല്ലേ? കൊണ്ടുപോകത്തില്ല അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പടം ഏതാ? മാർക്കോയാ? ആ മറ്റേ ഓക്കെ, ഇഷ്ടപ്പെടാത്ത പടം ഏതാണ്? അത് തിയേറ്ററിൽ നിന്ന് നമുക്ക് ഇറങ്ങി ഓടണം എന്ന് തോന്നിയ പടം ഏതാണ്? ആടുജീവിതം. ആ, ഓക്കെ. ഇന്ത്യ ടു കമൽഹാസൻ അല്ലേ? ഇന്ത്യ ടു ആണ് ഇഷ്ടപ്പെടാൻ. അപ്പം thank you. ഇത് രണ്ട് വേറെ കുസൃതി ചോദ്യമുണ്ട്, അത് ചോദിക്കാൻ വേണ്ടി. ഏത് പടം? വിജയരാഘവനുള്ള അത് കിഷ്കിന്ധാ കാണ്ഡം. കിഷ്കിന്ധാ കാണ്ഡമാണ് ഇഷ്ടപ്പെടുന്നത്. മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടാൻ തോന്നിയ പടം അല്ലേ? മലൈക്കോട്ടെ വാലിബൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇഷ്ടപ്പെട്ട സിനിമ ഭ്രമയുഗമാണ് ഇഷ്ടപ്പെട്ടത്. ഇഷ്ടപ്പെടാത്ത പടം ലാലേട്ടന്റെ മലൈക്കോട്ടെ വാലിബൻ. Okay, thank you. രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് തിയേറ്ററിൽ കണ്ട് ഇഷ്ടപ്പെട്ട സിനിമ ഏത്? മാ- ഇവിടെ മാർക്കോ, ആവേശം ഫഹദിന്റെ, കിഷ്കിന്ധാ കാണ്ഡം ആസിഫ് അലിന്റെ അല്ലേ? കിഷ്കിന്ധാ കാണ്ഡം, കിഷ്കിന്ധാ കാണ്ഡം, A R M, A R M, A R M. എല്ലാവരും എ ആർ എമ്മിന്റെ ഫാൻസ് ആണ്. അവിടെ കുറെ എ ആർ എം കിട്ടി. അപ്പം ഇഷ്ടപ്പെടാതെ ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടണം എന്ന് തോന്നിയ ഒരു ബോംബ് സിനിമയാണ്. കൊള്ളാത്ത സിനിമയാണ്, ഒന്നും തോന്നില്ല. കൊ- ഇഷ്ടപ്പെടാത്ത സിനിമ ഏതാ? പുഷ്പ ടു. ആ, പുഷ്പ അല്ലേ? പുഷ്പ ഫയർ. ആ, പുഷ്പ വൺ കൊള്ളായിരുന്നു, ടു കൊള്ളില്ല. ആ, അങ്ങനെ കണ്ടില്ല, അതുകൊണ്ടാ. പുഷ്പ ടു അല്ലേ? ഓക്കെ. പുഷ്പ ടു ഒട്ടും ഇഷ്ടപ്പെടില്ല. നിനക്ക് ഏ? കങ്കു, അസൂര്യയുടെ കങ്കു വൻ പ്രതീക്ഷ വന്ന പടമാണ്, പൊട്ടി പരാജയപ്പെട്ടു പോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി, ഒറ്റപ്പടം മലയാളം ഇഷ്ടപ്പടത്തിൽ നിന്ന് ഇറങ്ങി ആ ആ
പ്രേമലു കണ്ടത് ഇഷ്ടപ്പെടാത്തേന്നില്ല, ഒരു എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യാത്ത പടം ആടുജീവിതം.
ആടുജീവിതം. മോൻ ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല പടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം പ്രേമലു. ഇഷ്ടപ്പെടാത്ത തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടാൻ തോന്നിയ പടം,
ഇഷ്ടപ്പെടാത്ത കുറേ പേരുണ്ട്.
ഒരുപാട് ഇറങ്ങി ഓടാൻ തോന്നിയ പടം.
മന്ദാകിനി.